സംഗീതത്തെക്കുറിച്ച് നിങ്ങൾക്കറിയേണ്ടതല്ല. ഇനിയും സരിഗയുടെ അറിവിന്റെ ജാലകത്തിലൂടെ കാണാൻ മറക്കല്ലേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കിലുക്കം എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. മൂന്ന് ഘട്ട ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. ഈ ഗാനത്തിൻ്റെ രചന ബിച്ചു തിരുമലയാണ്. സംഗീതം SP Venkatesh. MG Sreekumar പാടി വളരെ അനശ്വരമാക്കിയ ഒരു ഗാനമാണിത്. നമുക്ക് ഇതൊന്ന് പഠിക്കാം എങ്ങനെയാണെന്ന്. ഇതിൻ്റെ രാഗമെന്ന് പറയുന്നത് നീലാംബരിയാണ്. നീലാംബരി രാഗം എന്ന് പറയുന്നത് 29-ാം മേളകർത്ത രാഗമായ ശങ്കരാഭരണത്തിന്റെ ജന്യമാണ് നീലാംബരി. അപ്പം നീലാംബരിയുടെ ആരോഹണ അവരോഹണം ഒന്ന് വായിച്ചു നോക്കാം. ഇതിനകത്ത് ഗമപ്രയോഗങ്ങൾ ഒക്കെ ഉണ്ട്, പക്ഷെ കുറച്ചൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ടാണ് ഞാനത് പഠിപ്പിക്കുന്നത്. നമുക്ക് പഠിക്കേണ്ടതായതുകൊണ്ട് കേട്ടോ. സാധാരണ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് പഠിക്കണമല്ലോ. അതുകൊണ്ട് പാടിയതിൻ്റെ ആരോഹണ അവരോഹണം നിങ്ങൾ വായിക്കുക. സഗമ പ നി സ സഗമ പ നി സ. സനി പദനി, ചെറിയ നീ വരുന്നുണ്ട്. സനി പദനി പ മഗ രി മഗ സ സഗമ പ നി സ സനി പദനി പ മഗ രി മഗ സ. ഇതാണ് ആരോഹണ അവരോഹണം. അപ്പം ഇതിനകത്ത് ശങ്കരാഭരണത്തിന്റെ സ്വരസ്ഥാനങ്ങളാണ് മുഴുവനെങ്കിലും ഇതിൽ ചെറിയ നീയുടെ പ്രയോഗം കൂടി വരുന്നുണ്ട്. ചെറിയ നീ ഒരു അന്യസ്വരമായിട്ട് ഈ രാഗത്തിൽ വരും. അതുകൊണ്ട് ഇതൊരു ഭാഷാംഗ രാഗമാണ്. മനസ്സിലായോ? ഒരു രാഗത്തിലെ അതേ സ്വരങ്ങൾ തന്നെയാണ് നമ്മൾ അതിൽ നിന്ന് ജനിക്കുന്ന ഒരു രാഗത്തിന് വരുന്നെങ്കിൽ അതൊരു ഉപാംഗ രാഗമായിരിക്കും. എന്നാൽ ആ രാഗത്തിന്റെ സ്വരങ്ങൾ കൂടാതെ അന്യ സ്വരങ്ങളിലൂടെ അതിനകത്ത് വന്നു കഴിയുമ്പോൾ അതൊരു ഭാഷാംഗരാഗമായിട്ട് മാറും. അപ്പോൾ ഉപാംഗരാഗവും ഭാഷാംഗരാഗവും എന്താണെന്ന് മനസ്സിലായോ? ഒരു രാഗത്തിന്റെ ഒറിജിനൽ അതേ സ്വരങ്ങൾ തന്നെ കൊണ്ട് മാത്രം നമ്മൾ ചെയ്യുന്നെങ്കിൽ അത് ഒരു ഉപാംഗരാഗമായിരിക്കും അത്. പക്ഷെ അതിനകത്ത് ആ രാഗത്തിലില്ലാത്ത സ്വരങ്ങൾ നമ്മൾ കടമെടുക്കുകയാണെങ്കിൽ ആ രാഗം ഒരു ഭാഷാംഗരാഗമായി മാറും. ഇവിടെ ചെറിയ നീയുടെ പ്രയോഗം ഈ രാഗത്തിൽ കാണുന്നുണ്ട്, പലയിടത്തും ഉണ്ടത്. അതുകൊണ്ട് നീലാംബരി എന്ന് പറയുന്ന രാഗം ഒരു ഭാഷാംഗരാഗമാണ് കേട്ടോ. ശരി, നമുക്ക് ഈ പാട്ടൊന്ന് നോക്കാം. കിലുകിൽ പമ്പരം. ചെറിയ പായിൽ നിന്നാണ്, അതായത് മന്ത്രസ്ഥായിലെ പായിൽ നിന്നാണ് തുടങ്ങുന്നത്. പസ പസ സ സ സഗരി സഗരി മഗ സഗരി മഗ. മാടെ ടച്ചോട് വേണം ഗാ വായിക്കാൻ. സഗരി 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 മഗ പസ സ സ സ സഗരി മഗ കിലുകിൽ പമ്പരം കിലുകിൽ പമ്പരം. പ സ സ സ സഗരി മഗ. അങ്ങനെ വായിക്കുമ്പോഴാണ് നമുക്ക് കിലുകിൽ പമ്പരം എന്ന് കിട്ടുന്നത്. അതൊരു ഗമകമാണ്. പമ്പരം കിലുകിൽ പമ്പരം, അങ്ങനെ തന്നെ ചേർത്ത് വായിക്കണം, എന്നാലേ ആ ഫീല് കിട്ടത്തുള്ളൂ. തിരിയും ഗമപ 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 പ ദ പ. അവിടെ ഗായാണ് വായിക്കുന്നത്, പക്ഷെ മഗ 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 തിരിയും മാനസം മഗ മഗ ഗാ വായിക്കും. ആ ടച്ചോട് കൂടി വായിക്കാൻ. അത് ഇങ്ങനെ നമ്മൾ നോട്ടുകളൊക്കെ വായിക്കേണ്ട സന്ദർഭങ്ങൾ വരും. അപ്പൊ ഇവിടെ ഗാ എന്തുകൊണ്ടാണ് മഗ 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 എന്ന് തിരിയും മാ സം എന്നാലേ അങ്ങനെ കിട്ടത്തുള്ളൂ. ശുദ്ധമധ്യമ ഗാന്ധാരമാണ്. ശുദ്ധമധ്യമ ഗാന്ധാരം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങളെ സംഗീതം നമ്മൾ പഠിക്കണം. നമ്മളെപ്പോഴും സംഗീതം പഠിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഓരോ രാഗങ്ങളെക്കുറിച്ചും ഉള്ള അറിവുകൾ നമുക്ക് കിട്ടുന്നത്. ഇപ്പം എപ്പോൾ സംഗീതം നിങ്ങൾ പഠിച്ചാലും പലരും കാണാതെ സ്വയം പഠിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് അങ്ങനെ പഠിക്കാൻ പറ്റത്തില്ലെന്നല്ല, ഒരുപക്ഷെ പഠിക്കാൻ പറ്റുമായിരിക്കും, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷേ എന്നാൽ എപ്പോഴും നമ്മൾ അടിസ്ഥാനപരമായി സംഗീതം പഠിക്കുമ്പോഴാണ് യഥാർത്ഥമായ അറിവുകൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സംഗീതം നന്നായി അറിയാവുന്ന ഒരാളുടെ കീഴിൽ നിന്ന് വേണം സംഗീതം പഠിക്കാൻ, കേട്ടോ. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ജോലി തിരക്കുകൾ മൂലം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കൂടെ പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. എൻ്റെ ഓൺലൈൻ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങളെ സംഗീതം പഠിപ്പിക്കാം. വയലിൻ പഠിപ്പിക്കുന്നുണ്ട്, ഈസ്റ്റേണും വെസ്റ്റേണും ഉണ്ട്, ഗിറ്റാറും ഈസ്റ്റേണും വെസ്റ്റേണും പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ കീബോർഡും ഈസ്റ്റേണും വെസ്റ്റേണും പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ പാട്ട് പഠിപ്പിക്കുന്നുണ്ട്, കർണാടക സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ചേരാം. എൻ്റെ ഓൺലൈൻ വഴി ഒരു ചെറിയ ഫീസ് നിങ്ങൾ അടച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംഗീതം പഠിക്കാം. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു തരാം. ശരി, നമുക്ക് പാട്ടിലേക്ക് വരാം. കിലുകിൽ പമ്പരം പ സ സ സ സ സഗരി ഗ മഗ സഗരി സഗരി മഗ സഗരി മഗ സ സ സ സ സ സഗരി ഗ മഗ കിലുകിൽ പമ്പരം തിരിയും ഗമ പ ഗമ പ പ പ മഗ മഗ ഗമ പ പ ത പ മഗ മഗ തിരിയും മാനസം മഗ മഗ അറിയാതമ്പിളി ഗമ പ സ നി ധനി ധനി സ നി ധ പ ഗ ഗ മ പ സ നി ധനി ധനി സ നി പ ഗ മ പ സ നി ധനി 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 സ നി പ. അവിടെ ധനി ധനി സ നി പ. അറിയാതെ അറിയാതമ്പിളി അങ്ങനെ തന്നെ വായിക്കണമെന്ന് കേട്ടോ. സനി ധനി ധനി സനി പ സനി ധനി ധനി സനി പ രിഗമഗ മയങ്ങൂ രിഗമഗ മയങ്ങൂ രിഗമഗ രിഗമഗ സ മയങ്ങൂ വാവാവോ മയങ്ങൂ വാവാവോ.
ലുകിൽ.
ഇത്രയാണ് ആദ്യത്തെ ലൈനുകൾ. അപ്പോൾ ഇതൊന്ന് പഠിക്കുക, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.